നിങ്ങളെ
വാർഡ് മെമ്പർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, സി ഡി എസ് മെമ്പേഴ്സ്, മറ്റ് വിശിഷ്ട വ്യക്തികളെ, നമ്മൾ കുടുംബശ്രീയുടെ ചന്ത.
പ്രിയമുള്ളവരെ, ഓണക്കാലത്ത് വില കുറച്ച് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മുടെ എടപ്പാൾ ഗ്രാമപഞ്ചായത്തും എടപ്പാൾ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയും ഇന്നു മുതൽ പതിനാലാം തീയതി വരെ ഏഹ്, കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ വിപണനമേളയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏഹ്, ഇനിയും ഒരുപാട് യൂണിറ്റുകൾ അവരുടെ ഉൽപ്പന്നങ്ങളുമായിട്ട് ഏതാനും നിമ- മ- മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഈ മൂന്ന് ദിവസം ഏഹ്, ഓണക്കാലത്തേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. ഒരുപാട് അയൽക്കൂട്ടങ്ങൾ ഇതിൻ്റെ ഭാഗമായി വിൽപ്പനയ്ക്ക് തയ്യാറായി വന്നിട്ടുണ്ട്. അവർക്കും ഒരു വരുമാനമാണ് ഈ ഓണക്കാലം എന്ന് പറയുന്നത്. ഇതിന് വേണ്ടിയിട്ട് വളരെ സമർത്ഥമായി ഈ ഏഹ്, വിപണനമേള സംഘടിപ്പിച്ച എടപ്പാളിലെ കുടുംബശ്രീയെ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരിയായ പഞ്ചായത്ത് പ്രസിഡന്റിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഓണക്കാലത്ത് ആ, നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കുന്നതിനും നമ്മുടെ ആ, പൊതുമാർക്കറ്റിലെ വില നിയന്ത്രിച്ച് നിർത്തുന്നതിനും വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന നമ്മുടെ ഓണച്ചന്തകൾ, കൃഷിഭവൻ്റെ അടിസ്ഥാനത്തിലുള്ള ഓണച്ചന്തകൾ ഇന്ന് കേരളത്തിൽ മുഴുവൻ ആ, സംഘടിപ്പിക്കപ്പെടുകയാണ്.
നല്ല ഭക്ഷണം, അതുപോലെ തന്നെ മായം ചേർക്കാത്ത സാധനങ്ങൾ എന്ന ലക്ഷ്യത്തോടു കൂടി കുടുംബശ്രീയുടെ ഒരു ചന്ത ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൃഷിഭവന്റെ ഒരു ചന്ത ഇവിടെ തുടങ്ങുന്നുണ്ട്. മൂന്ന് ദിവസങ്ങളിലായി ഇവിടെ നടത്തുന്ന ചന്തയിൽ, നാല് ദിവസങ്ങളിലായി ഇവിടെ നടത്തുന്ന ചന്ത വളരെ ഗംഭീരമായിട്ടാണ് നടത്തുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
രാമകൃഷ്ണേട്ടനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ ഈ ബഹുമാന്യനായ ശ്രീ സുലൈജ ടീച്ചറാണ്. അതുപോലെ.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ജനപ്രതിനിധികളെ, മലയാളികളുടെ ദേശീയ ഉത്സവമായി ഓണം ആഘോഷിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ വർഷം ഓണം വലിയ രീതിയിലുള്ള ആഘോഷങ്ങളിലേക്കൊന്നും പോകുന്നില്ല എന്നുള്ളതും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വയനാടിലെ ദുരന്തത്തിൽ നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരായിട്ടുള്ള നിരവധി ആളുകൾ നഷ്ടപ്പെട്ട ഒരു ദുഃഖത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ വർഷം ഓണം ആഘോഷിക്കുന്നത്. ഓണാഘോഷ പരിപാടികൾ എന്നാലും സാധ്യതയ്ക്കനുസരിച്ച് ചുരുങ്ങിയ രീതിയിൽ എല്ലാ പ്രദേശത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് നമ്മുടെ ഈ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കുന്നുണ്ട്. നല്ല ഭക്ഷണം എന്നുള്ളതാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കപ്പെട്ട കുടുംബശ്രീ ചെറുകിട വ്യവസായ യൂണിറ്റുകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ എല്ലാ പഞ്ചായത്തുകളും കൃഷിഭവനിൻ്റെ നേതൃത്വത്തിൽ, പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം ചന്തകൾ രൂപേണ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.